എൻ്റെ സർവീസ് കാലത്ത് ശക്തികുളങ്ങര chathiyara ക്ഷേത്രത്തിലുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ അടുത്തതായി പങ്കുവയ്ക്കുന്നത്. Chathiyara Shakthikulangara vallyachan എല്ലാവർക്കും അറിയാവുന്നതാണ്, ലോക പ്രശസ്തമാണ്. ഗേറ്റ് തുറന്ന് ഗേറ്റ് അടച്ചിട്ട് പോകുന്നതായിട്ടാണ് കണ്ടത്. പെട്ടെന്ന് ഈ 500 രൂപയും കൊണ്ട് അവർ ഓടി ഗേറ്റ് തുറന്നപ്പോഴത്തേക്ക് ആളിനെ കാണാതാവുകയും നോക്കിയപ്പോൾ ആ പരിസരത്തെങ്ങും ആരുമില്ല, അയലത്തുകാരും കണ്ടില്ല. ഒടുവിൽ ഈ 500 രൂപയും ഈ ഇരുന്ന കൊലയുമായി ക്ഷേത്രത്തിൽ വന്ന് കരഞ്ഞു പിടിച്ച് അവിടെ സമർപ്പിച്ച് പോവുകയാണ്. എൻ്റെ കുടുംബത്തിൽ എൻ്റെ മുൻവശത്ത് കൊണ്ടുവിടുകയും ഇനിയും പേടിയില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങ് തിരിച്ചു പോവുകയാണ്. ആ ആളിനെ എനിക്ക് ഇന്നും അറിയാൻ പറ്റുന്നില്ല. ഞാൻ വല്യച്ഛനാണെന്ന് തന്നെ ധരിക്കുന്നു. നമസ്കാരം, ഞാൻ ഹരികൃഷ്ണൻ നമ്പൂതിരി, തേവലശ്ശേരിൽ ഇല്ലം, thamarakkulam. ഞാൻ ദേവസ്വം ബോർഡിൽ ശാന്തിയായിരുന്നു. ഏതാണ്ട് ഈ 84-ൽ സർവീസിൽ കയറി 2021-ൽ റിട്ടയർ ആയി. 7 വയസ്സ് മുതൽ പൂജാ സെക്ഷൻ കൈകാര്യം ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെ ഉണ്ടായ അനുഭവങ്ങളാണ് ഞാനിവിടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഞാൻ എൻ്റെ സർവീസ് കാലത്ത് ശക്തികുളങ്ങര chathiyara ക്ഷേത്രത്തിലുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ അടുത്തതായി പങ്കുവയ്ക്കുന്നത്. Chathiyara Shakthikulangara vallyachan എല്ലാവർക്കും അറിയാവുന്നതാണ്, ലോക പ്രശസ്തമാണ്. വല്യച്ഛൻ അവിടെ ഭുവനേശ്വരി ദേവിയാണ് ഉപദേവനായിട്ടിരിക്കുന്നു വല്യച്ഛൻ. ഈ വല്യച്ഛൻ്റെ വർഷത്തിലൊരിക്കലെ മകരമാസത്തിലെ രണ്ടാമത്തെ ചൊവ്വാഴ്ചയാണ് വല്യച്ഛൻ്റെ പൂജ. ഏകദേശം 25,000-ത്തോളം അടയും അതിൻ്റെ കൊലകളും അവിടെ വന്ന് സമർപ്പിച്ചാണ്, നാട്ടുകാരെല്ലാവരും കൂടി സമർപ്പിച്ചാണ് ഈ പൂജ നടത്തുന്നത്. അങ്ങനെ എനിക്ക് ഒരുപാട് വർഷത്തെ അനുഭവം ഉണ്ട് അവിടെ ഈ പൂജ നടത്തി. അങ്ങനെ ഒരു തവണ നടത്തുന്ന അവസരത്തിൽ ഉച്ചയോടുകൂടി ഈ ക്ഷേത്രത്തിൻ്റെ വടക്കുവശത്തുള്ള ബാബു എന്ന് പറയുന്ന ഒരാളിൻ്റെ വീട്ടിൽ ഒരനുഭവം ഉണ്ടായി. അയാൾ 2 കൊല മേടിക്കുകയും അത് വല്യച്ഛന് സമർപ്പിക്കാനായി വീട്ടിൽ കൊണ്ടുവയ്ക്കുകയും ചെയ്തു. എന്നാൽ ഒരെണ്ണം അല്പം പഴുക്കാനുള്ളത് കൊണ്ട് ഒരു കൊല മാത്രം കൊണ്ടുപോയാൽ മതി എന്ന് വിചാരിച്ച് ഒരു കൊലയും ആയിട്ട് ബാബു ക്ഷേത്രത്തിൽ വരികയും അത് അവിടെ സമർപ്പിക്കുകയും ചെയ്തു. ഈ സമയത്ത് അവരുടെ വീട്ടിലുണ്ടായ ഒരു അനുഭവം, ബാബു ഇറങ്ങുമ്പോൾ ആ ഗേറ്റ് അടച്ച് കുറ്റിയിട്ട് പോരുകയായിരുന്നു ചെയ്തത്. എന്നാൽ പ്രായമുള്ള ഒരു വല്യച്ഛൻ വടിയുമിടിച്ച് ഈ ഗേറ്റ് തുറന്ന് അവരുടെ വീട്ടിൽ മുൻവശത്ത് വരികയും ഭാര്യയെ വിളിച്ച് എനിക്കൊരു കൊല വേണമായിരുന്നു, വല്യച്ഛന് സമർപ്പിക്കാനാണ് എന്ന് പറയുകയും അപ്പോൾ ഭാര്യ ഇവിടെ കൊലയൊന്നും ഇരിപ്പില്ലല്ലോ, 2 കൊല മേടിച്ചത് ക്ഷേത്രത്തിൽ സമർപ്പിക്കാനായി കൊണ്ടുപോയല്ലോ എന്ന് പറഞ്ഞു. ഉടനെ ഈ വന്നയാളെ അല്ല, എനിക്കുള്ള കൊല ഇവിടെ കാണും എന്ന് പറഞ്ഞ് 500-ൻ്റെ ഒരു നോട്ട് അവരെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. ഇവര് ഈ നോട്ട് അബദ്ധത്തിന് അങ്ങ് മേടിക്കുകയും ഇതുമായിട്ട് അകത്തോട്ട് ഓടി ഞാൻ കൊലയുണ്ടോ എന്ന് നോക്കട്ടെന്ന് പറഞ്ഞ് അകത്ത് ചെന്ന് നോക്കിയപ്പോൾ പച്ച കൊല ഇരിക്കുന്നത് കണ്ട് ആ കൊലയുണ്ട് എന്ന് പറയാനായി വെളിയിൽ വന്ന അവസരത്തിൽ ഈ വല്യച്ഛനെ കാണാതാവുകയും ഗേറ്റ് തുറന്ന് ഗേറ്റ് അടച്ചിട്ട് പോകുന്നതായിട്ടാണ് കണ്ടത്. പെട്ടെന്ന് ഈ 500 രൂപയും കൊണ്ട് അവരോടി ഗേറ്റ് തുറന്നപ്പോഴത്തേക്ക് ആളിനെ കാണാതാവുകയും പിന്നെ അവർ പരിഭ്രമിച്ചോടി ഈ ബാബുവിനെ വിളിപ്പിക്കുകയും ചെയ്തു. ബാബു വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ ആ പരിസരത്തെങ്ങും ആരുമില്ല, അയലത്തുകാരും കണ്ടില്ല. ഒടുവിൽ ഈ 500 രൂപയും ഈ ഇരുന്ന കൊലയുമായി ക്ഷേത്രത്തിൽ വന്ന് കരഞ്ഞു പിടിച്ച് അവിടെ സമർപ്പിച്ച് പോവുകയാണ് ചെയ്തത്. അന്ന് പൂജ വളരെ താമസിക്കുകയും അങ്ങനെ ഉള്ള ഒരു വലിയ അനുഭവം. ഈ 500-ന്റെ നോട്ട് അവർ വഞ്ചിയിൽ, ദേവസ്വം ബോർഡിന്റെ വഞ്ചിയിലാണ് സമർപ്പിച്ചത്. ഇതിങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അന്നത്തെ അവിടുത്തെ പ്രസിഡന്റായിരുന്ന അനിൽകുമാർ എന്ന് പറഞ്ഞയാൾ ഈ 500 രൂപ എനിക്ക് കിട്ടിയാൽ ഞാൻ കൂടുതൽ പൈസ ദേവസ്വത്തിന് കൊടുക്കാം എന്ന് പറയുകയും ഒരു മാസം കഴിഞ്ഞ് ദേവസ്വം ബോർഡിന്റെ അസിസ്റ്റന്റ് കമ്മീഷണർ വന്ന് ഈ വഞ്ചി പൊട്ടിക്കുകയും യാതൊരു കാരണവശാലും കാണാത്ത ഒരവസ്ഥയാണ്. കാരണം അന്ന് ഈ വല്യച്ഛൻ്റെ പൂജയ്ക്ക് ധാരാളം പേര് 500-ന്റെ നോട്ട് സമർപ്പിക്കുന്ന പതിവുള്ളതാണ്. പക്ഷേ വഞ്ചി പൊട്ടിച്ച് നോക്കിയപ്പോൾ ധാരാളം 500-ന്റെ നോട്ടുണ്ട്, പക്ഷെ അതെല്ലാം കെട്ടാക്കി റബ്ബർ ബാൻഡും ഒക്കെ ഇട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു നോട്ട് മാത്രം സെപ്പറേറ്റായി പ്രത്യേകം കിടക്കുന്നതായി കണ്ടു. അങ്ങനെ ആ നോട്ട് അന്ന് അനിൽകുമാർ കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു അനുഭവം പിറ്റേ വർഷം അവിടെ നോട്ടീസ് അടിച്ചിറക്കുകയും ഇതെല്ലാവർക്കും കോരിത്തരിപ്പിക്കുന്ന ഒരു അനുഭവമായി വല്യച്ഛൻ്റെ വിശ്വാസത്തിന് ഒന്നുകൂടി ആക്കം കൂട്ടുന്ന സംഗതിയായി മാറുകയാണ് ഉണ്ടായത്. ഈ അനിൽകുമാറിൻ്റെ കൈവശം ഇന്നും ഈ 500-ന്റെ നോട്ട് ഇരിപ്പുള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. അയാൾ അത് ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഐശ്വര്യവും പുള്ളിക്കുണ്ട്. Chathiyara വല്യച്ഛനെ കുറിച്ച് പറയുമ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം കൂടി ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്. ഞാനൊരിക്കൽ തിരുവനന്തപുരത്ത് ദേവസ്വം ബോർഡ് ഓഫീസിൽ പോയിട്ട് താമസിച്ചു വരികയും ചാരുമൂട്ടിൽ ഇറങ്ങി ഏകദേശം 11:30 12 മണിയോടുകൂടി രാത്രിയിൽ ഇങ്ങോട്ട് പോരാൻ വിഷമിക്കുക. അന്ന് ഓട്ടോറിക്ഷ കിട്ടാത്തത് കൊണ്ട് നടന്നു പോരാമെന്ന് വിചാരിച്ച് തെക്കോട്ട് നടക്കുകയും ചെയ്തു. എന്നാൽ തെക്കോട്ട് നടന്നു വരുന്ന ആ അവസരത്തിൽ എനിക്കൊരു ഭയം ഉണ്ടാകുകയും ആ ഭയം ഞാനത് വല്യച്ഛന് സമർപ്പിക്കുകയും ചെയ്തു. കാരണം വല്യച്ഛൻ്റെ പൂജയൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ വല്യച്ഛൻ എന്നെ രക്ഷിക്കണം എന്നുള്ള ഒരു അവസ്ഥയിൽ ഞാൻ നടന്നു വരുമ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 25 വർഷത്തോളമായെന്നാണ് എൻ്റെ ഓർമ്മ. ഒരാൾ, അറിയാത്ത ഒരാൾ സൈക്കിളിൽ വന്നിട്ട് കുഞ്ഞെവിടെ പോയതാണ് എന്ന് പറഞ്ഞ് എന്നെ പുറകിൽ കയറ്റുകയും സൈക്കിൾ ഈ ബൈക്കും ഒക്കെ പോകുന്ന സ്പീഡിൽ കയറ്റങ്ങളൊക്കെ ചവിട്ടി കയറി വന്നിട്ട് എൻ്റെ കുടുംബത്തിന്റെ മുൻവശത്ത് കൊണ്ടുവിടുകയും ഇനിയും പേടിയില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങ് തിരിച്ചു പോവുകയാണ്. ആ ആളിനെ എനിക്കിന്നും അറിയാൻ പറ്റുന്നില്ല. ഞാൻ വല്യച്ഛനാണെന്ന് തന്നെ ധരിക്കുന്നു.